തിന്നാൻ എന്തെങ്കിലും വാങ്ങിയോണ്ട് പൈച്ചിട്ട് ജീവൻ പോണ്ട്.
ഇങ്ങോട്ട് വാ. ഇതിലൊക്കെ വലിയ കായാണ്. അതാ ഒരു മൈസൂരാക്കി അടിക്കാം. എന്നാ മുഴുവൻ നിന്നണ്ട, പൗതി നിന്നാ മതി.
ശരി.
ഒക്കെ കൂടെ തന്നാ ഉൽമം കയറും. ഈ പൈസ എഴുതിട്ട് നാളെ തരാം.
പടച്ചോമ്പുരാനെ, ആ പൈസ ഉണ്ട്.
അനക്കിന്ന് ഷവർമേ വേണ്ടു, സവായ വേണ്ടു, പള്ളം നിറച്ച് ഞാൻ പോയി തരും.
ഇച്ച് മദാമ.
മാതാമേ ജിന്റെ പോന്നാ മതി. ഇത് വാങ്ങി തന്നാ പോരെ. ആ നിൽക്കുന്ന ആളാരാ?
ആരെ?
സിയാസ് കരീമാണ്.
ശവായി ക്രീമോ?
ഷവായും ക്രീമില്ല, സിയാസ് കരീം. ഇന്ന് ഓനെ വെച്ചാണ് എന്റെ കളി ഇറക്കുന്നത്.
അത് ശരി.
എനിക്ക് പള്ളറച്ച് പാർസലുണ്ടായാ പോരെ?
മതി.
സിയാസ് കരീമല്ലേ?
അതെ.
ഞാൻ കൊമ്പക്കാട് പോയാ.
ആയിക്കാ.
ആ, എന്റെ പണിക്കാരനാണ് അത്.
ആ.
സുണകനെ. ഓ എന്റെ വലിയ ആരാധകനാണ്.
ആ, വാങ്ങിച്ചോക്കോ.
അപ്പൊ അവിടെ ഉള്ളവരൊക്കെ എന്റെ ആൾക്കാരെ. ഞാനൊന്ന് പറഞ്ഞ നേരത്തെ ഹായ് കൊടുക്കാൻ കേട്ടോ, ഓർക്ക് അത് വലിയ കാര്യമാണ്. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി.
ഓക്കെ ഓക്കെ.
ആ ആയിക്കോട്ടെ. പാർസലിന്റെ പൈസയൊക്കെ സിയാസ് തരും.
അതെന്നാ പിന്നെ നിങ്ങൾ സിയാസിനോട് പറയും.
ആ, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് ഇനി നോക്കിക്കോളി. സിയാസേ.
ആ, ഓക്കെ ഓക്കെ.
ആ കണ്ടോ, അപ്പൊ ഞങ്ങൾ പോട്ടെ.
ആ ശരി.
എന്നായിക്കോട്ടെ, പോരെ. പോലെയൊക്കെ വാപ്പാരെ പുതിയാപ്പിളായി മനുഷ്യനാ പോയാ. ആ.
എത്രയാ?
നിങ്ങളത് 200-300.
200-300? കുറച്ചൊരു ഷവായിക്ക് 200-300?
നിങ്ങളത് മാത്രല്ല, പോയൊക്കെ പാർസലുണ്ടല്ലോ. നിങ്ങൾ തരുന്നും പറഞ്ഞിട്ട് കൈ ഇങ്ങോട്ട് പൊന്തിച്ചില്ലേ?
ആ കള്ള പിഷ്കം പോയി എന്നെ ജാമ്യം പോയി. ശ്ശേ.
ചങ്കള, നമ്മളിപ്പോ ഉള്ളത് ചിക്കാഗോ എന്ന് പറഞ്ഞ കഫേലാട്ടോ. അപ്പൊ ഷവായ, ഷവർമ, ബർഗർ, ഫ്രൈഡ് ചിക്കൻ, ജ്യൂസ് ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ. പള്ളക്ക് പൈച്ചുണ്ടെന്നുണ്ടെങ്കിൽ, തൊള്ളക്ക് ചാത്തുള്ള സാധനം തിന്നണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ തിരൂര് തെക്കുമുറിയിലുള്ള ചിക്കാഗോക്ക്.